ഞാനിപ്പോഴുള്ളത് നമ്മുടെ പഴയ കാർമലാമ്മയുടെ കൂടെയാണ്. നമുക്കറിയാം, ഫ്രാൻസിസ് മാർപ്പാപ്പ ജെമല്ലി ആശുപത്രി രോഗിയായി കിടന്നു കഴിഞ്ഞ് സുഖപ്പെട്ട് തിരിച്ച് ആ ആദ്യമായിട്ട് പുറത്തേക്ക് വന്നപ്പോൾ ഞാനിവിടെ ഒരു പൂക്കളേന്തിയ ഒരു അമ്മയെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞത് ഈ കാർമലമ്മയെ കുറിച്ചാണ്. വോളണ്ടിയേഴ്സിന്റെ ജൂബിലിയിൽ പങ്കെടുക്കുവാനായിട്ട്, വോളണ്ടിയേഴ്സിന്റെ ജൂബിലിയുടെ കൺക്ലൂഡിങ് ദിനത്തോടനുബന്ധിച്ച് അവരെ മാർപ്പാപ്പ നന്ദി പറയാൻ വന്നപ്പോൾ കാർമലാമയും വന്നിട്ടുണ്ടായിരുന്നു. പതിവ് പോലെ കാർമലാമയുടെ കയ്യിൽ വെള്ളപ്പൂവും മഞ്ഞപ്പൂക്കളുണ്ടായിരുന്നു ഫ്രാൻസി നമ്മുടെ ലെയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്ക് കൊടുക്കുവാൻ വേണ്ടി. Carmelama, come hai avuto vostra esperienza oggi incontrato Papa Leone?
Ciao. Bellissima, e io diverse volte che lo incontro, e adesso è la seconda volta che do i fiori e ho offerto i fiori a nome di tutti i volontari e lui li ha accettati proprio specia- in modo speciale.
Ah. Ah.
La prima volta invece ho dato i fiori e quando eh, glieli stavo consegnando era un po' così, guardava i fiori. Ho detto io, Santo Padre, non li accetta. E sono per me, ma certo, se li prende.
<laughs> So കാർമലാമ പറഞ്ഞ ആദ്യമായിട്ട് ലെയോ പതിനാലാമൻ മാർപ്പാപ്പയെ കണ്ടപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കൊടുക്കാറുള്ളത് പോലെ തന്നെ പൂക്കൾ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പൊ ഇതാർക്കാണെന്ന് ചോദിച്ചു. ഇത് മാർപ്പാപ്പയ്ക്ക് ഉള്ളതാണെന്ന് പറഞ്ഞു. വലിയ സന്തോഷത്തോടു കൂടി കാർമലാമയുടെ കയ്യിൽ നിന്നും ആ പൂക്കൾ വാങ്ങിച്ചു എന്നാണ് കാർമലാമ പറഞ്ഞത്. Quando tu dai questo fiore eh, per Papa, che significa? Perché tu dai eh, fiori eh, per Papa?
È un segno di ringraziamento, di affetto, di tutto.
Suo servizio.
Sì.
ഈ എന്തിനാണ് ഈ പൂക്കൾ കൊണ്ടുവന്ന് കൊടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: മാർപ്പാപ്പയുടെ ശുശ്രൂഷയ്ക്കുള്ള ഒരു നന്ദി സൂചകമായാണ് എപ്പോഴും കൊണ്ട് പൂ കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. ഏതായാലും കാർമലാമയെ വീണ്ടും കണ്ടത് വലിയ സന്തോഷം. മാർപ്പാപ്പയ്ക്ക് വേണ്ടി മുടങ്ങാതെ പന്ത്രണ്ട് വർഷത്തെ പൊന്തിഫിക്കേറ്റിലും ബുധനാഴ്ചകളിൽ വന്ന് ഈ കാർമലാമ പൂക്കൾ കൊടുക്കുമായിരുന്നു. മാർപ്പാപ്പയുടെ മരണത്തിന് തൊട്ട് മുമ്പുള്ള തലേദിവസം ഈസ്റ്റർ കുർബാനയിൽ മാർപ്പാപ്പ കുർബാന അർപ്പ അത് അർപ്പിച്ചതിന് ശേഷം ജനങ്ങളെ കാണാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ഈ കാർമലാമ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കണ്ട് പൂക്കൾ കൊടുത്തിരുന്നു. ഏതായിരുന്നാലും ഫ്രാൻസിസ് മാർപ്പാപ്പയുമുള്ള ആത്മബന്ധം ലെയോ മാർപ്പാപ്പയുമായി തുടരുവാനാണ് കാർമലാമ ആഗ്രഹിക്കുന്നത്. കാരണം കാർമലാമ സഭയുടെ ഒരു മകളാണ്, സഭയെ സ്നേഹിക്കുന്നു, മാർപ്പാപ്പയെ സ്നേഹിക്കുന്നു. vatican സ്ക്വയറിൽ നിന്നും ഗുഡ്നസ് ടെലിവിഷന് വേണ്ടി ഫാദർ ജോബി പോൾ.